മമ്മി മമ്മി ഇതെന്നാ ഇവിടെ മിഠായി ഭാഗം വെക്കലോ?
മേരിയാൻ്റെ പറഞ്ഞാടാ.
എനിക്കിതൊന്നും തിന്നത്തില്ല.
ഇവിടെ മിഠായി ഷുഗർ കഴിക്കാൻ പാടില്ലാത്ത ആളുടെ മുമ്പിൽ തന്നെ ഇരുന്ന് മമ്മിക്ക് മിഠായി എല്ലാം പൊളിക്കണമായിരുന്നു അമ്മി.
അത് ആശ ആശ കിടക്കണം പിള്ളേര്.
മധുരപ്രതികാരമാണോ അമ്മി? ദിവ്യ മമ്മിക്ക് ഒരെണ്ണം പോലും തരാണ്ട് തിന്ന് തീർക്കുന്നതിൻ്റെ വേണ്ട അമ്മേ.
ഞാൻ ചെറിയ കടി അടിച്ചിട്ട് തരാം.
അമ്മേ ഞാനെടുത്തില്ല, ഞാനെങ്ങനെ എടുക്കണേ?
എന്നിട്ടോ
ദിവ്യ വേണ്ടാട്ടോ. മമ്മി ഇതേ എല്ലാം മാതിരി കൊട്ടയ്ക്കകത്താക്കിയോ? എന്ത് ചെയ്യും ഇതൊക്കെ?
ഇച്ചിരി തിന്നുന്നുള്ളൂ.
ദിവ്യ കാണിക്കാതെ എടുത്തോണ്ട് ഓടിക്കൊണ്ട് പോണ. നിങ്ങളല്ലേ പറഞ്ഞ കാണിക്കാൻ, നിങ്ങളെ കാണിച്ചതല്ലേ.
ഞങ്ങൾ കാണിച്ചാണ്. എന്നിട്ട് മമ്മി മിഠായി പറക്കൽ മത്സരത്തിൽ പിള്ളേര് മിഠായി പറക്കുന്ന പോലെ അമ്മയിലെ ചറപറാന്ന് പറക്കി കൊട്ടയ്ക്കകത്താക്കിയല്ലോ.
വേണ്ട വേണ്ട വേണ്ട, ഒറ്റ ആഴ്ച അങ്ങോട്ട് നോക്കിയാൽ മതി. ഞാൻ സൂക്ഷിച്ച് വെച്ചേക്കാം, ഇവിടെ വെച്ചേക്കാം ഞാൻ.
മമ്മി സൂക്ഷിച്ചു വെച്ചേക്കാന്ന്
എവിടെ ആമാശയത്തിലാ?
അതറിയത്തില്ല.
മമ്മിയുടെ സൂക്ഷം. ദിവ്യ കൊതി വിടരുത്. I am Printo, mummy Divya. അപ്പം നമ്മുടെ Adventure couple എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനലിൽ വരുന്ന വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോ,
വിശേഷങ്ങൾ അടിപിടി കുശുമ്പ പിന്നെ അതൊന്നുമില്ല.
ഇതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവർ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മമ്മിയുടെ കുശുമ്പ് കണ്ടോ? അവൾക്ക് ചോക്ലേറ്റ് തിന്നാൻ പാടില്ലെന്ന് അറിഞ്ഞിട്ട് മമ്മി ആ ചോക്ലേറ്റെല്ലാം കൂടെ ഇവിടെ കൊട്ടിയിട്ട് അവളെ കൊതിപ്പിച്ച്.
കണ്ടോ, നല്ല വറുത്ത കടലയാ. പക്ഷെ എനിക്ക്
അങ്ങനെയല്ല കേട്ടോ, നിങ്ങൾ എന്നോട് പറഞ്ഞില്ല ചോക്ലേറ്റ് തരാനാ.
ആ ആ
അപ്പൊ ഞാൻ മേരിയാൻ്റെ ചോക്ലേറ്റ് തരാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി കുടഞ്ഞിട്ടെന്നേ ഉള്ളൂ, അല്ലാതെ ഞാൻ കുശുമ്പ് കാണിച്ചതല്ല.
എന്ന് മമ്മിക്ക് പറയാൻ പാടില്ലേ അവൾക്ക് ചോക്ലേറ്റ് കഴിക്കാൻ പാടില്ല, പിന്നെ നീ കഴിച്ചാൽ മതി, ഇപ്പൊ കുടഞ്ഞിടണ്ടെന്നുള്ളത്?
അയച്ചോ എന്താ നല്ല മോന, നീ എന്നോട് ആവശ്യപ്പെട്ട പ്രകാരമല്ലേ ഞാൻ എടുത്തു തന്നെ.
ആ ഞാൻ ആവശ്യപ്പെട്ട മമ്മി എന്തും ചെയ്യൂ.
എന്ത് ചെയ്യുന്നല്ല, അല്ലല്ലേ?
നല്ല കടലയാണല്ലോ.
എടി നിന്നോട് കടല
അതാ വറുത്തത് കൊണ്ട് അങ്ങനെ ഉണ്ടോ കൊണ്ടെടുത്ത്
അതും കൊണ്ടോയി.
ഡോക്ടർ പറഞ്ഞില്ലേ ഒന്നോ രണ്ടോ കഴിക്കാവുള്ളൂ എന്ന്.
ഇച്ചിരി കഴിട്ടാനേ, ഒരാഴ്ച കഴിഞ്ഞാൽ കഴിക്കാലോ.
ഒരാഴ്ച കഴിഞ്ഞാൽ കഴിക്കാൻ വേണ്ടിയിട്ട്.
അപ്പൊ എനിക്ക് ഡെലിവറി കഴിയുമ്പോ എന്തൊക്കെ സാധനങ്ങൾ വേണമെന്നറിയോ? Brownie with ice cream, fruit salad, bonda, boli, പിന്നെ എനിക്ക് തിന്നാൻ കൊതിയുള്ള ചോക്ലേറ്റ്സ്. ഇപ്പൊ എന്നെ കാണാൻ വരുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇതൊക്കെ ആയിട്ട് വന്നാൽ മതി.
അതൊക്കെ ആയിട്ട് വരുന്നവർ വന്നാൽ മതി എന്നല്ലേ?
എനിക്കിതൊന്നും തിന്നത്തില്ല. പിന്നെ എനിക്ക് അപ്പഴൊന്നും തിന്നണം. പിന്നെ ഏത്തപ്പഴം പുഴുങ്ങിയത്. നീണ്ട ലിസ്റ്റ് തരാൻ.
ആരും വരാതിരിക്കണോ നല്ലത്.
മമ്മിയുടെ പ്രഗ്നൻസി ടൈമിൽ മമ്മിയുടെ ലിസ്റ്റ് ഉണ്ടായിരുന്നതുപോലെ ഒന്നുമില്ലായിരുന്നോ?
പിന്നെ ആര് കൊണ്ടു തരാനാ?
ആ.
അല്ലെങ്കിൽ ആരും കൊണ്ടു തരുന്നില്ല. അങ്ങനെ ഇന്നല്ലേ ഇപ്പൊ ഇത്രയും സാധനങ്ങളൊക്കെ. അന്നൊക്കെ അങ്ങനെ വല്ലതും മേടിച്ച് കഴിക്കാറ് വല്ലതും ഉണ്ടോ? എനിക്ക് ആറാം ക്ലാസ്സിലോ ആറ് പഠിക്കുമ്പോൾ എനിക്ക് മഞ്ഞപ്പിത്തം വന്നു.
ഉം ഹും.
ഉം.
ഉം. ഈ കഥ ഒരു 10,001 വട്ടം കേൾക്കുന്ന നിങ്ങൾ കേട്ടിട്ടില്ലല്ലോ.
എന്നിട്ട്
എന്നാ മമ്മി ഒന്നുകൂടെ പറ, പിണങ്ങല്ലേ, പറ
ഷോർട്ടാക്കി പറ.
പിണങ്ങുന്നില്ല.
പറ.
മഞ്ഞപ്പിത്തം വന്നിട്ട് ഭക്ഷണമൊന്നും കഴിക്കത്തില്ലല്ലോ.
ആ.
അപ്പൊ അമ്മ ഉപ്പ് ചേർത്ത ഒരു സാധനം തരില്ല, കപ്പ പുഴുങ്ങിയത് തരില്ല, മീൻകറി തരില്ല.
ആ. ഉം.
അന്നൊക്കെ കപ്പയും മീനൊക്കെ ഇഷ്ടമാണല്ലോ. പച്ചക്കപ്പ പുഴുങ്ങിയത്, നല്ല മീൻ പീര വെച്ചതൊന്നും തരില്ല. എന്നിട്ട് ഞാൻ പോയി കലത്തിന്റെ മുട പൊക്കി നോക്കി, മുട പൊക്കി നോക്കി, തുറന്നു നോക്കി, ഇച്ചിരി നേരം നോക്കി നെച്ച് തിരിച്ചു വരും.
ഉം. ഉം.
എന്നിട്ട് ഒരു ഓറഞ്ച് തിന്നാൻ കൊതിയായി.
ആഹാ.
എന്നിട്ട് മൂത്തവർ സ്കൂളിൽ പോയപ്പോൾ പറഞ്ഞു വിട്ട് 25 പൈസ കൊടുത്ത് ഓരോ ഓറഞ്ചാണോ മേടിച്ചേ.
ആ.
ആ ഓറഞ്ച് വേണ്ട, ആ ഓറഞ്ചിന്റെ ബാക്കി തിന്നാൻ വേണ്ടി ബാക്കി എല്ലാരും നോക്കിയിരിക്കുക.
ആ മമ്മിക്ക് ഓറഞ്ച്.
ഏത് എൻ്റെ മൂത്തയാളൊക്കെ.
ഉം. ആ.
ആ അന്ന് ഈ പറഞ്ഞ പോലെ അങ്ങനെ പൈസ കൊടുത്തൊന്നും ഓറഞ്ച് മേടിച്ച് തിന്നൊന്നുമില്ല. സൂക്കേടായിട്ട് കിടക്കുവാണെങ്കിൽ പോലും ഒരു ഓറഞ്ച് പോലും, മനസ്സിലായോ?
അവിടെ ഓറഞ്ച് ഇല്ലായിരുന്നോ ഹൈ റേഞ്ചിലൊക്കെ?
അന്നൊന്നുമില്ല, അന്നില്ല. എന്നിട്ട് പിന്നെ മഞ്ഞപ്പിത്തം ഉള്ള ആൾ തൊട്ട ഒരു സാധനം മറ്റുള്ളവർ തിന്നില്ല.
ഉം.
അതുകൊണ്ട് എനിക്കത് മുഴുവൻ തിന്നാൻ പറ്റി.
ഓ വാവ്.
അമ്മ ആള് കൊള്ളാലോ അമ്മി.
അതറിയാം. അല്ലാതെ ഇഷ്ടം പോലെ എന്നാ മക്ക് മഞ്ഞപ്പിത്തം അന്നോർത്ത് ഇഷ്ടം പോലെ അങ്ങ് ഓറഞ്ച് മേടിച്ച് തരുമോ, അല്ലെങ്കിൽ ബാക്കിയുള്ളവർക്കൊക്കെ ഓറഞ്ച് കൊടുക്കും, അങ്ങനെയൊന്നുമില്ല.
ഉം.
ഒരു ഓറഞ്ച് മേടിച്ചു, അല്ലാതെ അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ വളർന്നു വന്നത്, അറിയോ? നിങ്ങളുടെ കൊണ്ട് വായിൽ സ്വർണ്ണക്കരണ്ടിയായിട്ടൊന്നും അല്ല ഞങ്ങൾ വന്നത്.
അത് ഏത് കരണ്ടിയാ ഇത്?
അങ്ങനെ ഒരു കരണ്ടി.
എവിടെയാ അമ്മയെ കറണ്ടിരിക്കണേ? ഞാൻ കണ്ടില്ലല്ലോ അതില്.
എൻ്റെ മാനൊക്കെ പാത്രം കൊണ്ടുപോകാം.
അപ്പോൾ ഇതുപോലെ മമ്മിയുടെ ലുടുക്ക് വിദ്യകളുമായിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. Bye bye.
Bye bye.
Hi.